വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി Haya Gold and Diamonds. Wedding ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya Gold and Diamonds, Wandoor and Elankur.
Nilambur ജില്ലാ ആശുപത്രിയിലെ 400-ഓളം പേർക്ക് പൊതിച്ചോറെത്തിച്ച് ചോക്കാട് ഗ്രാമപഞ്ചായത്ത് 17-ാം വാർഡ് മെമ്പർ ശ്രീമതിയും പ്രവർത്തകരും. വാർഡിൽ പുതിയ മെമ്പറുടെ നേതൃത്വത്തിൽ മാതൃകാ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. വാർഡ് മെമ്പർ ശ്രീമതി പൊതിച്ചോറിന്റെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം സിപിഎം നേതൃത്വത്തിലുള്ള വാർഡിലെ പാർട്ടി പ്രവർത്തകർ മെമ്പറുടെ നേതൃത്വത്തിൽ റോഡ് നിർമ്മാണമടക്കം വിവിധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്.
ചോക്കാട് ഡിവൈഎഫ്ഐ സെക്ടറിൽ നിന്ന് ഒരു ദിവസത്തെ മിഴിയെറിയുന്നവരുടെ വയറേറിയെന്നുള്ള ക്യാപ്ഷൻ വെച്ച് നടത്തപ്പെടുന്ന ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോർ ചലഞ്ച് 17-ാം വാർഡിലെ മഞ്ഞപ്പെട്ടി യൂണിറ്റിൽ നിന്ന് ഇപ്രാവശ്യം ഡിവൈഎഫ്ഐയുടെ സജീവനായ യൂണിറ്റ് സെക്രട്ടറി ഒരാവശ്യം ഉന്നയിക്കുകയും അത് പാർട്ടി ഏറ്റെടുക്കുകയും ചെയ്യുകയാണ്. അതിന്റെ ഫലമായി ഈ ശനിയാഴ്ചത്തെ 400-ഓളം പൊതിച്ചോറ് മഞ്ഞപ്പെട്ടി യൂണിറ്റിൽ നിന്ന്, ഡിവൈഎഫ്ഐയുടെ യൂണിറ്റിൽ നിന്ന് കൊടുക്കുകയാണ്. ഇതിനുവേണ്ടി ഈ നാട്ടിലെ എല്ലാവരും, എല്ലാ പാർട്ടി അംഗങ്ങളും ഡിവൈഎഫ്ഐന്റെ സജീവരായ പ്രവർത്തകരും യൂണിറ്റ് അംഗങ്ങളും എല്ലാവരും സജീവമായി പങ്കെടുത്തിട്ടുണ്ട്. ഈ പങ്കെടുത്ത് ഈ പരിപാടി വിജയിപ്പിച്ചതിൽ എല്ലാവർക്കും പാർട്ടിയുടെ കീഴിലും പാർട്ടിയുടെ ഔദ്യോഗിക നിലയിൽ നിന്നും എല്ലാവർക്കും നന്ദി കടപ്പാടും അറിയിക്കുകയാണ്.
Branch secretary V M Bapputty, DYFI unit secretary Ranjith Parakkal, Bindu, Padmavathi, Kalyani, Ammini, Ramya, K V Manu എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.